പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. AMMA ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ ജഗദീഷിന്റെ നിർണായക നീക്കം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വനിതയെ പരിഗണിച്ചാൽ മത്സരത്തിൽ നിന്ന് പിന്മാറാമെന്ന് Jagadish. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും നിലപാടറിയിച്ചു. സുരേഷ് ഗോപിയുമായും സംസാരിച്ചു. ഭാരവാഹി സ്ഥാനങ്ങളിലേക്ക് സ്ത്രീകൾ വരണമെന്ന് KB Ganesh Kumar reporter TVയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇപ്പോൾ Jagadish നിലപാട് മാറ്റുകയാണോ? അതായത് താൻ മത്സര സ്ഥാനത്തേക്കില്ല, സ്ത്രീകളാണ് ഈ അമ്മയെ നയിക്കാൻ വരുന്നതെങ്കിൽ താൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറാമെന്ന് അറിയിച്ചിരിക്കുകയാണോ Roshipal? Good morning.
Morning Arunkumar. ഇപ്പോൾ Jagadish നിർണായക നീക്കമാണ്.
കുമാർ, ഇപ്പോൾ Jagadish നിർണായക നീക്കമാണ്.
അധ്യക്ഷ.
അധ്യക്ഷ പദവിയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിൽ പ്രധാനിയാണ് Jagadish. Jagadish പിന്മാറാനുള്ള തീരുമാനമെടുക്കുകയാണ്. അതിന് കാരണമായി Jagadish പറയുന്നത് അമ്മ ഇനി സ്ത്രീകൾ നയിക്കട്ടെ. ഈ കാര്യം മോഹൻലാലിനെയും മമ്മൂട്ടിയും സുരേഷ് ഗോപിയെയും Jagadish അറിയിച്ചു. ഇവർ ഉറപ്പ് നൽകിയാൽ ഈ വനിതകളെ അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ ഈ മൂന്ന് പ്രധാനപ്പെട്ട താരങ്ങൾ അവർ മുൻകൈ എടുക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ തൊട്ട് പിന്നാലെ തന്നെ താൻ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാമെന്നാണ് മോഹൻലാലിനെയും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഇപ്പോൾ Jagadish അറിയിച്ചിരിക്കുന്നത്. ജഗദീഷിന്റെ ഏറ്റവും നിർണായക നീക്കമാണ്. ഇക്കാര്യത്തിൽ Jagadish ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഇതിനനുകൂല നിലപാട് മോഹൻലാലും ഒപ്പം മമ്മൂട്ടിയും സുരേഷ് ഗോപിയും എടുക്കേണ്ടി വരും. കാരണം വനിതകൾക്ക് പരിഗണന നൽകണമെന്ന ഒരു നിർദ്ദേശം Jagadish ഈ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രധാനിയായ Jagadish തന്നെ ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ആ നിർദ്ദേശത്തെ പരിഗണിക്കുകയും അങ്ങനെ ഒരു മുൻകൈ ഈ മോഹൻലാൽ അടക്കമുള്ള പ്രധാനപ്പെട്ട സിനിമാ താരങ്ങൾ എടുക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ AMMAയുടെ അധ്യക്ഷ പദവിയിലേക്ക് ഒരു വനിത വരും. മാത്രവുമല്ല സെക്രട്ടറി സ്ഥാനത്തേക്കും മറ്റൊരു വനിത കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നുണ്ട്. ശ്വേത മേനോനാണ് വനിതയായി അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കുന്നത്. അങ്ങനെ ഈ വനിതകൾ നയിക്കട്ടെ എന്ന നിലപാടിലേക്ക് Jagadish എത്തുന്നതാണ് ഏറ്റവും നിർണായകമാകുന്നത്. 31 വരെയാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പം മുമ്പ് സുരേഷ് ഗോപിയുമായി Jagadish സംസാരിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ളവരെ അത് സന്ദേശം അയച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുമായും ഉടൻ തന്നെ Jagadish സംസാരിക്കുമെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്.
AMMAയുടെ തെരഞ്ഞെടുപ്പിൽ ജഗദീഷിന്റെ നിർണായകമായിട്ടുള്ള നീക്കം. മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, വനിതകളാണ് സാരഥ്യത്തിലേക്ക് വരുന്നതെങ്കിൽ താൻ പിന്മാറാൻ തയ്യാറാണ് എന്ന് Jagadish അറിയിക്കുന്നു. നിർണായകമായ നീക്കമാണ് AMMAയുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്.